ഇവിടെ നമുക്കറിയാം ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ നദിയാണേത്? നൈൽ എന്ന് പറയുന്നത്. കേരളത്തിന്റെ നൈൽ എന്നറിയപ്പെടുന്ന നദി ഏതാണ്? അത് ഭാരതപ്പുഴയാണെന്നുള്ളതാണ്. കേരളത്തിന്റെ നൈലാണ്, നിളയാണ്, പേരാറാണ്, പൊന്നാനിപ്പുഴയാണ്, ശോകനാശിനി പുഴയാണ് എന്ന് പറയുന്നത് ഭാരതപ്പുഴ എന്ന് പറയുന്നത്. ഭാരതപ്പുഴയുടെ വിശേഷണങ്ങളാണ് എന്തൊക്കെ? കേരളത്തിന്റെ നൈലാണ്, നിളയാണ്, പേരാറാണ്, പൊന്നാനിപ്പുഴയാണ്, ശോകനാശിനി പുഴയാണ് ഏത്? ഭാരതപ്പുഴ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞു ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ് ഏത്? നൈൽ എന്ന് പറയുന്നത്. ആ നൈലിന്റെ തീരത്ത് ഉയർന്നു വന്ന സംസ്കാരമാണിത് ഈജിപ്ഷ്യൻ സംസ്കാരം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നൈലിന്റെ ദാനം എന്നറിയപ്പെടുന്ന രാജ്യം ഏതാണ്? അത് ഈജിപ്ത് ആണെന്നുള്ളതാണ്. ഇത്തരത്തില് ഈജിപ്തിനെ നൈലിന്റെ ദാനം എന്ന് വിശേഷിപ്പിച്ച വ്യക്തിയാണ് ആര്? ഹെറഡോട്ടസ് എന്ന് പറയുന്നത്. ആരാണ് ഹെറഡോട്ടസ്? ഫാദർ ഓഫ് ഹിസ്റ്ററിയാണ്, ചരിത്രത്തിന്റെ പിതാവാണെന്നുള്ളതാണ്. ഇത്തരത്തില് ഹെറഡോട്ടസിനെ ചരിത്രത്തിന്റെ പിതാവേ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? അത് സിസറോ ആണെന്നുള്ളതാണ്. ചരിത്രത്തിന്റെ പിതാവേ എന്ന് ഹെറഡോട്ടസിനെ ആരാ വിശേഷിപ്പിച്ചത്? അത് സിസറോ ആണ് അങ്ങനെ വിശേഷിപ്പിച്ചത് എന്നുള്ളതാണ്. ഈ സിസറോ എന്നുള്ള വാക്കിനെ ഫ റ വോ എന്നാക്കി മാറ്റുക എന്നുള്ളതാണ്. ഈജിപ്ഷ്യൻ സംസ്കാരത്തിനകത്തുള്ള ഭരണാധികാരികൾ പൊതുവെ അറിയപ്പെട്ടിരുന്ന പേരാണെന്ത്? ഫറവോ എന്ന് പറയുന്നത്. മഹാമന്ദിരത്തിൽ കഴിയുന്നവൻ അഥവാ കൂടാരത്തിൽ കഴിയുന്നവൻ എന്നാണ് എന്തിനർത്ഥം വരുന്നത്? ഫറവോ എന്ന വാക്കിന് അർത്ഥം വരുന്നത് എന്നുള്ളതാണ്. അത്തരത്തില് നമുക്ക് കുറച്ച് ഫറവോകളെ പഠിക്കേണ്ടതായിട്ടുണ്ട്. അതിൽ നമ്മൾ ആദ്യം തന്നെ പഠിക്കുന്ന ഫറവോ ആണ് ആര്? മെനി അഥവാ മെനസ് എന്ന് പറയുന്നത്. അപ്പർ ഈജിപ്തിനെയും ലോവർ ഈജിപ്തിനെയും യോജിപ്പിച്ച് ഒരു ഈജിപ്ഷ്യൻ സംസ്കാരത്തിന് അല്ലെങ്കിൽ സാമ്രാജ്യത്തിന് തുടക്കം കുറിച്ചത് ആരാണ്, അല്ലെങ്കിൽ ആരുടെ കാലഘട്ടത്തിലാണ്? അത് മെനി അഥവാ മെനസിന്റെ കാലഘട്ടത്തിലാണ്. എന്നാൽ മഹാനായ ഫറവോ എന്ന് വിശേഷിപ്പിക്കുന്ന ആരെ അല്ല? മെനി അഥവാ മെനസിനെ അല്ല, മറിച്ച് ആരാണ്? ഇദ്ദേഹത്തിന് ശേഷം അധികാരത്തിലെത്തിയിട്ടുള്ള റാംസസിനെയാണ് അത്തരത്തിൽ വിശേഷിപ്പിക്കുന്നത് എന്നുള്ളതാണ്. റാംസസിന്റെ വിശേഷണമാണെന്ത്? മഹാനായ ഫറവോ എന്നുള്ളത്. അത്തരത്തില് മറ്റൊരു ഫറവോ ആണ് ആര്? തൂത്തുമോസ് ഫസ്റ്റ് എന്ന് പറയുന്നത്. ഇദ്ദേഹത്തിന്റെ വിശേഷണമാണെന്ത്? മഹാനായ യോദ്ധാവ് എന്നുള്ളത്. ഇതെന്താണ്? മഹാനായ ഫറവോ ആണ്. ഇതോ മഹാനായ യോദ്ധാവാണെന്നുള്ളതാണ്. നിങ്ങൾ എനിക്ക് നല്ല അമ്മമാരെ നൽകൂ, ഞാൻ നിങ്ങൾക്ക് നല്ല രാഷ്ട്രത്തെ നൽകാമെന്ന് പറഞ്ഞ ഫ്രഞ്ച് ഭരണാധികാരിയാണ് ആര്? നെപ്പോളിയൻ എന്ന് പറയുന്നത്. ആ നെപ്പോളിയനെ വെച്ച് വിശേഷിപ്പിക്കുന്ന ഈജിപ്ഷ്യൻ സംസ്കാരത്തിനകത്തുള്ള ഒരു ഫറവോ ആണ് ആര്? തൂത്തുമോസ് തേർഡ് എന്ന് പറയുന്നത്. ഈജിപ്തിലെ നെപ്പോളിയൻ എന്നറിയപ്പെടുന്നത് ആരാണ്? അത് തൂത്തുമോസ് തേർഡ് ആണെന്നുള്ളതാണ്. അത്തരത്തില് നമുക്ക് പഠിക്കേണ്ട മറ്റൊരു ഫറവോ ആണ് ആര്? അയൺ ഹോട്ടപ്പ് നാലാമൻ എന്ന് പറയുന്നത്. ഇദ്ദേഹത്തിന് മൊത്തം 3 പോയിന്റുകളാണ് നമ്മൾ PSCക്കകത്ത് പഠിക്കേണ്ടതെന്നുള്ളതാണ്. ഇദ്ദേഹത്തിന്റെ ഒന്നാമത്തെ പോയിന്റ് ആണ്, ഇദ്ദേഹം എന്തിനെയാണ് പ്രോത്സാഹിപ്പിച്ചത്? ഏകദൈവ വിശ്വാസത്തെ എന്ത് ചെയ്തു? പ്രോത്സാഹിപ്പിച്ചു എന്നുള്ളതാണ്. അത്തരത്തില് അദ്ദേഹം ആരാധിച്ച ദൈവത്തിന്റെ പേരാണെന്ത്? ആറ്റൺ എന്ന് പറയുന്നത്. ആറ്റൺ എന്ന് പേരുള്ള ദൈവത്തെ ആരാധിച്ചതുകൊണ്ട് അദ്ദേഹം എന്ത് പേരിൽ അറിയപ്പെടുന്നുണ്ട്? അഗ്നാട്ടൻ എന്ന പേരിൽ അറിയപ്പെടുന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ വിശേഷണമാണെന്ത്? അഗ്നാട്ടൻ എന്ന് പറയുന്നത് എന്നുള്ളതാണ്. ലോകത്തിലെ ആദ്യത്തെ വനിതാ ഭരണാധികാരിയാണ് ആര്? ഹാത്ത് ഷെപ്ത് സൂത്ത് എന്ന് പറയുന്നത്. ലോകത്തിലെ ആദ്യത്തെ വനിതാ ഭരണാധികാരിയാണ് ആര്? ഹാത്ത് ഷെപ്ത് സൂത്ത് എന്ന് പറയുന്നത്. ഈജിപ്ഷ്യൻ സംസ്കാരത്തിനകത്തുള്ള ഒരു ഫറവോ ആണ് ആര്? ഹാത്ത് ഷെപ്ത് സൂത്ത് എന്ന് പറയുന്നത്. അത്തരത്തില് മറ്റൊരു വനിതാ ഭരണാധികാരിയാണ് ആര്? സൊബക്നെ ഫെറു എന്ന് പറയുന്നത്. ഇവര് സൊബക്കെന്ന് പേരുള്ള ഒരു മുതലയെ എന്ത് ചെയ്യുന്നുണ്ട്? ആരാധിക്കുന്നുണ്ടെന്നുള്ളതാണ്. ദൈവമായിട്ട് കണ്ടിട്ട് ഇവർ ആരാധിച്ചത് ആരെയാണ്? ഒരു മുതലയെ ആയിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ഇവരുടെ വിശേഷണമാണെന്ത്? ക്രോക്കോഡിൽ ക്യൂൻ എന്ന പേരിൽ അറിയപ്പെടുന്നു എന്നുള്ളതാണ്. ഇവരുടെ വിശേഷണമാണെന്ത്? ക്രോക്കോഡിൽ ക്യൂൻ അഥവാ മുതല റാണി എന്ന് പറയുന്നത് എന്നുള്ളതാണ്. എടാ, ഇവിടെ നമുക്കൊരു കാര്യം മനസ്സിലായി, ഈജിപ്തിലെ ജനത ഏകദൈവ വിശ്വാസികൾ ആയിരുന്നില്ല എന്നുള്ളതാണ്. മറിച്ച് അവരെന്ത് തരത്തിലുള്ള വിശ്വാസികളായിരുന്നു? അവര് ബഹുദൈവ വിശ്വാസികളായിരുന്നു എന്നുള്ളതാണ്. അവരുടെ പ്രധാനപ്പെട്ട ആരാധനാമൂർത്തികളാണ് ആരൊക്കെ? Anubis, Horus, Isis, Amun, Osiris, Ra എന്നു പേരുള്ള സൂര്യദേവനും. ഇതിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിച്ചു വെക്കേണ്ട ദൈവം അഥവാ ആരാധനാമൂർത്തിയാണ് ആര്? റാ എന്ന് പറയുന്നത്. സൂര്യനെയാണ് അവര് എന്ത് പേരിൽ ആരാധിച്ചത്? റാ എന്ന പേരിൽ ആരാധിച്ചിരുന്നത് എന്നുള്ളതാണ്. ഈ റായുമായി ബന്ധപ്പെട്ട ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഈജിപ്തില് അബു സിംബലിലാണെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രം അറിയപ്പെടുന്ന പേരാണെന്ത്? അബു സിംബൽ ക്ഷേത്രം എന്ന പേരിൽ അറിയപ്പെടുന്നുള്ളതാണ്. ഈ ക്ഷേത്രത്തിന്റെ വിശേഷണമാണ് ഉദയസൂര്യന്റെ ക്ഷേത്രം എന്നത്. ഉദയസൂര്യന്റെ ക്ഷേത്രം എന്നറിയപ്പെടുന്ന ക്ഷേത്രമാണ് ഏത്? ഈജിപ്തിലെ അബു സിംബൽ ക്ഷേത്രം എന്ന് പറയുന്നത്. ഉദയസൂര്യന്റെ ക്ഷേത്രമാണ് അബു സിംബൽ ക്ഷേത്രമെങ്കിൽ ഉദയസൂര്യന്റെ നാടെന്നറിയപ്പെടുന്നത് ഏത് രാജ്യമാണ്? അത് ജപ്പാനാണെന്നുള്ളതാണ്. ഉദയസൂര്യന്റെ നാടാണ് ജപ്പാനെങ്കിൽ പിരമിഡുകളുടെ നാടാണ് ഏത്? ഈജിപ്ത് എന്ന് പറയുന്നത്. പിരമിഡുകളുടെ നാടെന്നറിയപ്പെടുന്ന രാജ്യമാണ് ഏത്? അത് ഈജിപ്ത് ആണെന്നുള്ളതാണ്. ഈജിപ്ഷ്യൻ സംസ്കാരത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭാവനയാണെന്ത്? പിരമിഡുകൾ എന്ന് പറയുന്നത്. ഒരു പിരമിഡിന്റെ രൂപം അഥവാ ചിത്രം നമ്മളുടെ മുന്നിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ, കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്തൊക്കെയാണ്? ഈജിപ്തിലെ ജനതയ്ക്ക് ത്രികോണത്തെക്കുറിച്ചും ചതുരത്തെക്കുറിച്ചും വ്യക്തമായിട്ടുള്ള ധാരണ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ത്രികോണത്തിന്റെയും അതുപോലെ തന്നെ ചതുരത്തിന്റെയും വിസ്തീർണം എടുക്കാനുള്ള കഴിവ് ആര് സ്വായത്തമാക്കിയിരുന്നു? ഈജിപ്തിലെ ജനത സ്വായത്തമാക്കിയിരുന്നു എന്നുള്ളതാണ്. കൂടാതെ ശവം നശിക്കാതെ സൂക്ഷിക്കാനുള്ള കഴിവും ആര് പ്രാപ്തമാക്കിയിരുന്നു? ഇവര് സ്വായത്തമാക്കിയിരുന്നു എന്നുള്ളതാണ്. ഓക്കെ അല്ലേ? ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന അഥവാ ഏറ്റവും പുരാതനമായ പിരമിഡാണ് ഇത് ജോസർ രാജാവിന്റെ പിരമിഡ് എന്ന് പറയുന്നത്. ഈജിപ്തിലെ അഥവാ ലോകത്തിലെ ഏറ്റവും പുരാതനമായ പിരമിഡാണ് ഇത് ജോസർ രാജാവിന്റെ പിരമിഡ്. അത് സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? ഈജിപ്തിലെ മെംഫസിലാണെന്നുള്ളതാണ്. മെംഫസിൽ സ്ഥിതി ചെയ്യുന്ന ജോസർ രാജാവിന്റെ പിരമിഡ് ശില്പിയാണ് ആരെന്ന് പറയുന്നത്? ഇംഹോട്ടപ്പ് എന്ന് പറയുന്നത്. അതായത് ഈ പിരമിഡിന്റെ ശില്പിയാണ് ആരെന്ന് പറയുന്നത്? ഇംഹോട്ടപ്പ് എന്ന് പറയുന്നത്. ലോകത്തിലെ അഥവാ ഈജിപ്തിലെ ഏറ്റവും വലിയ പിരമിഡാണ് ഇത് ഗുഫു രാജാവിന്റെ പിരമിഡ് എന്ന് പറയുന്നത്. ഗുഫു രാജാവിന്റെ പിരമിഡ് സ്ഥിതി ചെയ്യുന്നത് ഈജിപ്തിലെ ഗിസയിലാണെന്നുള്ളതാണ്.
ഗിസയിൽ സ്ഥിതി ചെയ്യുന്ന ഖുഫു രാജാവിന്റെ പിരമിഡിന്റെ ശില്പിയാണ് ഇത്? ഹെമി യുനു എന്ന് പറയുന്നത്. ഹെമി യുനു എന്ന് പറയുന്ന വ്യക്തിയാണ് എന്തിന്റെ ശില്പി എന്ന് പറയുന്നത്? ഖുഫു രാജാവിന്റെ പിരമിഡിന്റെ ശില്പി എന്ന് പറയുന്നത് എന്നുള്ളതാണ്. ഇതേ ഗിസയിൽ തന്നെയാണ്, അതായത് ഖുഫു രാജാവിന്റെ പിരമിഡ് സ്ഥിതി ചെയ്യുന്ന അതേ ഗിസയിൽ തന്നെയാണ് ഈജിപ്ത് സംസ്കാരത്തിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട സംഭാവനയായിട്ടുള്ള സ്ഫിങ്കിസ് എന്ത് ചെയ്യുന്നത്? സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളതാണ്. സ്ത്രീയുടെ തലയും സിംഹത്തിന്റെ ഉടലുമുള്ള പ്രതിമയാണ് ഇത് സ്ഫിങ്കിസ് എന്ന് പറയുന്നത്. അത് സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? ഈജിപ്തിലെ ഗിസയിലാണെന്നുള്ളതാണ്. ഈജിപ്ഷ്യൻ സംസ്കാരത്തിന്റെ മറ്റു പ്രധാനപ്പെട്ട സംഭാവനകളാണ് എന്തൊക്കെ? സൗര പഞ്ചാംഗം, സൗര ഘടികാരം, ജലഘടികാരം, സൗര കലണ്ടർ എന്ന് പറയുന്നത്. ഈജിപ്തിലെ ജനത ഒരു വർഷത്തെ കണക്കാക്കിയത് 365 ദിവസമായിട്ടാണ്. അഥവാ 12 മാസമായിരുന്നു ഇവരെ സംബന്ധിച്ച് ഒരു വർഷം എന്ന് പറയുന്നത്. ഒരു മാസം കൊണ്ട് അർത്ഥമാക്കുന്ന എത്ര ദിവസമാണ്? 30 ദിവസമാണെന്നുള്ളതാണ്. അങ്ങനെ നോക്കുമ്പോൾ ബാക്കി എത്ര ദിവസങ്ങളുണ്ട്? 5 ദിവസങ്ങളുണ്ടെന്നുള്ളതാണ്. ഈ 5 ദിവസങ്ങൾ ഇവരെന്തിനു വേണ്ടിയിട്ടാണ് വിനിയോഗിച്ചത്? ആഘോഷങ്ങൾക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്തു? വിനിയോഗിച്ചു എന്നുള്ളതാണ്. ഈജിപ്ഷ്യൻ സംസ്കാരത്തിലെ പ്രധാനപ്പെട്ട മറ്റൊരു സംഭാവനയാണെന്ന് പറയുന്നത്, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭാവനയാണെന്ത്? ഹൈറോഗ്ലിഫിക്സ് ലിപി എന്ന് പറയുന്നത്. ഈജിപ്ഷ്യൻ സംസ്കാരത്തിന്റെ എഴുത്തുവിദ്യ അറിയപ്പെട്ടിരുന്ന പേരാണെന്ത്? ഹൈറോഗ്ലിഫിക്സ് എന്ന് പറയുന്നത്. ഈ എഴുത്തുവിദ്യ അവർ എഴുതാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന മാധ്യമം പാപ്രസ് ചെടിയുടെ ഇലയിലാണ് ഉപയോഗിച്ചതെന്നുള്ളതാണ്. അതായത് പാപ്രസ് ചെടിയുടെ ഇലയാണ് എന്തിന്റെ മാധ്യമം, എന്തെഴുതാനുള്ള മാധ്യമമായിട്ട് ഉപയോഗിച്ചത്? ഹൈറോഗ്ലിഫിക്സ് ലിപി എഴുതാനുള്ള മാധ്യമമായിട്ട് ഉപയോഗിച്ചു എന്നുള്ളതാണ്. ഇത് ആദ്യമായിട്ട് വായിച്ചെടുത്തത് ആരാണ്? ഷംപോലിയോ ആണെന്നുള്ളതാണ്. ഷംപോലിയോ ഒരു ഫ്രഞ്ച് പണ്ഡിതനാണ്. ഇദ്ദേഹം എവിടുന്നാണ് ഇത് വായിച്ചെടുക്കുന്നത്? നൈൽ നദിയുടെ തീരത്തുള്ള റോസറ്റ ശിലയിൽ നിന്നാണ് ഇത് വായിച്ചെടുത്തത് എന്നുള്ളതാണ്.